Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. നമ്മൾ സാധാരണ തരിയൊക്കെ കച്ചാറുണ്ടല്ലേ, അപ്പോൾ തരിക്കഞ്ഞിയൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതായിരിക്കും നോമ്പിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് നല്ല അടിപൊളി tharikanji തന്നെ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതൊരു 2 മിനിറ്റോളം ഇതിങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അനക്കാണ്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ട് നിൽക്കും. ആ വെള്ളം നമുക്കങ്ങ് കളയാം കേട്ടോ. അപ്പോൾ ഇതാ മൈദ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 1-2 മിനിറ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെള്ളം ഊറി വന്നിട്ട് നിൽക്കുകയെ. ഈ വെള്ളം നമുക്ക് കളയാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതാണ് കേട്ടോ നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഊറി വന്നിട്ടുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഗീ ഒന്ന് ചൂടായി വന്ന് നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് സവാള കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കളർ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി വന്നാൽ ഒന്നുകൂടി നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ ഇതാ സവാളയുടെയും കാഷ്യൂ നട്ട്സിൻ്റെ ഒക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് മിക്സാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സാക്കിയിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റവൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതാ വേറൊരു പാത്രത്തിലേക്ക് 1/2 ലിറ്ററോളം പാൽ വെച്ചെടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മധുരം തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് 3 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ റവയും കാഷ്യൂ നട്ട്സും സവാളയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മൾ റവ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് മധുരമൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റവയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടി ഉണ്ടല്ലോ, കലക്കിയിട്ട് വെച്ചിട്ടുള്ള, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നമ്മൾ തരികാച്ചിൽ നമ്മളിങ്ങനെ മൈദയൊന്നും ചേർക്കാറില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ ഉണ്ടാകാൻ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇപ്പം നമ്മൾ മൈദയും കൂടി ചേർത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ കുറുകി കുറുകി വന്നോളൂ കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് സെറ്റായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ചൂടോടെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അതിന് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചൂടിൽ തന്നെ അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി tharikanji ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.